ഭയങ്കര മഴ വരുന്നു.
വെള്ളം കുടിക്കുന്ന വായിക്കാട്ടില്ല. ഏ?
എന്തുവാ?
വായിക്കാട്ടെന്നല്ല.
കൊതിയാ, കൊതിയോ, കൊതി കൊതി.
ഏ? ആ, ഭയങ്കര മതിയാ. മീൻകറിയും കൊള്ളത്തില്ല, ചോറും കൊള്ളത്തില്ല. ചോറ്
ആ പറഞ്ഞില്ലയോ?
ലൈവാണ്.
പിന്നെ ശ്രീകുമാറാ വന്നിരിക്കുന്നത്.
ആ.
ആ ഹലോ ശ്രീകുമാറെ, ലൈവിലേക്ക് സ്വാഗതം. അവിടെ കൂട്ടുകാരൻ ഇവിടെ വന്നിട്ട് പരാതി പറയുന്നു.
എന്ത്?
ചുമ്മാ ഇങ്ങോട്ട് വരാനേ, നാളെ ശ്രീകുമാർ വിളിക്കുന്നു.
വിമാനം.
ശ്രീകുമാർ എന്തുടാ?
എന്തുവാടാ?
ഹായ് അതു, ലൈവിലേക്ക് സ്വാഗതം.
എന്തൊരു മഴയായത്,
മഴ ഭയങ്കര മഴ വന്നു, കറണ്ടില്ല.
ഭയങ്കര മഴ.
മഴ ആ മഴ ഇവിടെ ഇരുണ്ട് കയറി വരുന്നു. ഞാൻ കാണിക്കാം, ഇരുളടഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നേരത്തെ ഇട്ടതാ. ഞാൻ ഇന്ന് മൂന്ന് മണിക്കായിരുന്നു. കണ്ടോ, ഭയങ്കര ഇരുളടഞ്ഞു വരുന്നുണ്ട് മഴ. ഇടി ഇടി വെട്ടുവാണെങ്കിൽ ഞാനിപ്പോൾ ഓഫാക്കും. അതുകൊണ്ട് നേരത്തെ വന്ന്. നെറ്റില്ല, ലൈക്ക് അടിച്ച് പോകുക. ഓക്കെ ഓക്കെ മോളെ, ഓക്കെ ഓക്കെ. അതുകൊണ്ട് ജോലിയില്ലായിരുന്നു അവന്. അതുകൊണ്ട് എന്ത്? അതുകൊണ്ട് ജോലിയില്ലായിരുന്നു അവന്. ജോലിയില്ല, ഏതുകൊണ്ടാ? അത് പിന്നെ പിന്നെ വരാട്ടോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ശ്രീകുമാർ, മഴയായതുകൊണ്ട് അല്ല, മഴ ഇപ്പോഴല്ലേ പെയ്യുന്നത്, ജോലി തുടങ്ങിയില്ല. പിന്നെ പുതിയ ജോലിയൊന്നും വന്നില്ല, വർക്കെടുത്ത് ചെയ്യില്ലേ. പാലമുട്ടിൽ ഹായ്, മഴ വരുന്ന പാലമുട്ടിലേ ഭയങ്കര മഴ വരുന്നു, ഇരുളടഞ്ഞിരിക്കുന്നു. അജിത് പിള്ള പിള്ള ഹായ് അജിത് പിള്ള, അജിത്തേ ലൈവിലേക്ക് സ്വാഗതം. പാലമുട്ടിൽ ടു എന്ന് പറയുന്നുണ്ട്. Thank you. തുമ്പി അഭിനയ കുലവതി. അത്രയ്ക്ക് അത്രയ്ക്കൊക്കെ അങ്ങ് പൊക്കണോ? തലയെന്ന് മേളി ഇടിക്കും. ഇന്നലെ തലയെന്ന് അല്ല, പട്ടിക്കൂടിൻ്റെ ആ പട്ടി അവര് ഡോറ് വലിച്ചു തുറന്ന് എൻ്റെ നെറ്റി മുഴച്ചിരിക്കും, അതിൻ്റെ കൂടെ തലയും കൂടെ മുഴച്ചിരിക്കാതെ. അയ്യോ. മോളുടെ പിണക്കം ഇല്ല, ചിരിക്കുന്നവള്. ആ സത്യമില്ലേ പറഞ്ഞത്? എൻ്റെ തലയൊന്ന് മേളിലിടിച്ച് ഒന്നാമത് അവിടെ ഇങ്ങനെ മുഴച്ചിരിക്കാതെ. സുബൈർ ഹലോ ഹലോ സുബൈർ, ലൈവിലേക്ക് സ്വാഗതം.
തമിഴ് ഹായ് തമിഴ്, ലൈവിലേക്ക് സ്വാഗതം. ആ, തമിഴ് വന്നില്ലേ? ആ, എപ്- எப்படி சாப்பிட்டாச்சா தமிழ்? ரொம்ப சந்தோஷம் എന്നോട് ലൈവിൽ വന്ന്. ഹായ് മാം.
എന്തിനാ മഴ പെയ്യുന്നത്?
ആ, നമ്മ തമിഴിന് വേണ്ടി ഒരു സോങ് പാടാം കേട്ടോ.
എന്ത് മഴ?
ഒരു സനം തുങ്കിരിച്ച് ഊത കാത്തും അടിച്ചിരിച്ച് പാപിമനം തുങ്കലയേ அதுவும் ஏனோ புரியலையே. ഒരു സനം തുങ്കിരിച്ച് ഊത കാത്തും അടിച്ചിരിച്ച് പാപിമനം തുങ്കലയേ அதுவும் ஏனோ புரியலையே. தமிழ் சேனல் சப் சப்ஸ்கிரைப் பண்ணுங்கோ தமிழ். ഉം, ആ നമ്മുടെ കുറേ പേര് വന്നു. സുബൈർ നീഡ് രണ്ട് അനി ഹെയർ തമിഴ് മാം എന്ന് വിളിക്കുന്നുണ്ട്. അക്കാന്ന് വിളിച്ചാ പോതും തമിഴേ. മുത്തേ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ മാളൂസ്. കഴിച്ചു മോളെ. ക്ലിയർ കുറവാണോ ലോ മുത്തേ? ആണോ? ലൈറ്റ് ഇല്ലാത്തോണ്ടായിരിക്കും. ചാ നീ ഒന്നേ ചാ, രണ്ടുപേരും കൂടെ ഒരു പാട്ട് പാടാൻ. പാട്ട് നീ വന്നിട്ടിരുന്നാ മതി. മൂന്ന് ലൈറ്റ് ഇരുട്ടായതുകൊണ്ടാ കേട്ടോ. കരണ്ട് കരണ്ടുണ്ട്. ആ ലൈറ്റ് ഇട്ടാ അവിടെ ഇങ്ങനെ വെട്ടം വരും. ഇപ്പോഴോ ഇങ്ങനെ വെട്ടം. ആ അതിന്റെ വെട്ടം ഇങ്ങനെ അടിക്കുന്നു. തുമ്പീസ് ഹായ് എന്ന് പറയുന്നുണ്ട് മാളു. ജയ ചേച്ചി നമസ്കാരം. ദിനേശേ എവിടെയായിരുന്നു? കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്. നമുക്ക് ഒരു ടുഗദർ വരാം ജയപ്പൊന്നെ. ഓക്കേ. എ ഡി ആറിനെ കൂട്ടാക്കുമോ? നാ എൻ്റെ എൻ്റെ ചാനലിലാണോ അതോ നിന്റെ ചാനലിലാണോ? നിന്റെ ചാനലിൽ രാത്രിയിലാണെങ്കിൽ എനിക്ക് വരാൻ സമയമില്ലേ പൊന്നുമോളെ. അമ്മ ചേച്ചിയുടെ മേക്കപ്പ് കുറച്ച് കൂടിയോ ഒരു സംശയം. ഇന്നലെ ഞാൻ മേക്കപ്പ് ഇടാതെ വന്ന് ഒരുങ്ങാതിരുന്നതിന് എല്ലാവരും കൂടെ എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. നിയാസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എ ഡി ആർ എന്നെ കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നു. ഓക്കേ എന്ന് പറയുന്നു. റോബിൻ ബിനു ഈ സുന്ദരി സുഖാണോ? എൻ്റെ സുന്ദരി സുഖാണോ? ആരുടെ സുന്ദരി? നിന്റെ സുന്ദരി അല്ലല്ലോ ഞാൻ. എനിക്കിവിടെ ഒരാളുണ്ട്, അയാളുടെ സുന്ദരി ഞാൻ. അത് ഹായ് എന്ന് പറയുന്നു. ഓ, അത് ഹായ് എന്ന് പറയുന്ന ആ വിക്ക് യു എ ഫുഡെന്ന് ചോദിക്കുന്നു. ജയ ചേച്ചി ഒരു തെലുങ്ക് പാട്ട് പാടും. എങ്ക നിങ്ക നിങ്ക കനവേ ചാലേ ഇത് ചാലേ. എന്നെ അങ്ങ് അങ്ങ് കൊല്ലങ്ങ്. അയ്യോ, ഭയങ്കര മഴ വരുന്നുണ്ട് തമ്പുരാനെ. ഇടിയുണ്ടെങ്കിൽ ഞാൻ അങ്ങ് പോവും കേട്ടോ. ഇടി വെട്ടാൻ പ്രാർത്ഥിക്ക്. ഇപ്പൊ ഒരു ആറരയുടെ ഒരു പകിട്ടുണ്ട്, ഞാൻ കാണിക്കാം. എന്താ അപ്പുറത്തെല്ലാം പിന്നെ എന്തോ കാടാന്ന്, കാട് മുഴുവൻ ഫോറസ്റ്റാ, കാട്. അങ്ങൊരു വീടുണ്ട്. അതുകൊണ്ട് കമന്റ് കാണും. അയ്യോ, ഞാൻ അത് സ്റ്റക്കായി പോയി കാണും. ആ, ഞാൻ പറഞ്ഞില്ലേ. ലൈക്ക് നാല് എൻ്റെ വക. Thank you ചേച്ചിയുടെ ചാനൽ. ഓ ആ നാളെ ആട്ടെന്നാ. ഉറക്കമായിരുന്നു എന്നും പതിവ്. മാസിൻ ലൈവിലേക്ക് സ്വാഗതം. Name can you say my name Masin? Okay, എന്നെ കൂട്ടാക്കിക്കോ, തിരിച്ച് കൂട്ടുതരാമെന്ന് പറയുന്നുണ്ട് നമ്മുടെ A D R Masin from Canada. Okay, ഞാൻ ചിരിക്കുന്നുണ്ട്, എൻ്റെ ഇംഗ്ലീഷ് കേട്ടണം. വർഗീ ഇത് വരു വരുകി വർഗീസ് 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 ജോസഫ് ഹായ് ഡിയർ എന്ന് പറഞ്ഞ് വർഗീസ് ഏട്ടാ ലൈവിലേക്ക് സ്വാഗതം. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ എന്ന് പറയുന്നുണ്ട് നമ്മുടെ A D R Thumbi. A D R എന്ന് വിളിക്കുന്നുണ്ട്, ദിനേശ് പ്രഭു എന്ന് വിളിക്കുന്നുണ്ട്. കോട്ടയം മഞ്ജു ചേച്ചിയുടെ ഒരു ലുക്ക് ഉണ്ടെന്ന്. കോട്ടയം മഞ്ജു ചേച്ചി നിന്റെ അമ്മയ്ക്കായിരിക്കും. വർഗീസ് Are you from? തുമ്പി സുഖമാണോ എന്ന് ചോദിക്കുന്നു. ഹായ് ഹായ് സൗമ്യ, ലൈവിലേക്ക് സ്വാഗതം. ദൈവമേ, മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. തുമ്പിക്കുട്ടി, ക്ലിയർ ക്ലാരിറ്റി ഇല്ലല്ലോ. ആണോ? എന്നിട്ടും ഇല്ലയോ ക്ലാരിറ്റി? ഇപ്പോഴോ? ഇപ്പൊ ഉണ്ടോ ക്ലാരിറ്റി? സ്മാൾ ഇടി വെട്ടുന്നു. സ്മാൾ ഫാമിലി ഞാൻ കൂട്ടാക്കി, എന്നെ കൂട്ടാക്കി. ദിനേശ് ചേട്ടാ, ഞാൻ കൂട്ടാ കൂട്ടാണ് കേട്ടോ. ഇല്ല, എന്തോ ഇല്ല, ശരിയായില്ലയോ? ഓക്കെ ഫാമിലി എന്ന് പറയുന്നുണ്ട്. ക്ലാരിറ്റി ഇല്ലാന്ന് ആണോ? ആ, ഞാനെന്നാ ആ ആ ഇടി വെട്ടുന്ന കേട്ടോ. ഞാൻ നിർത്തുക കേട്ടോ. അപ്പം വൈകിട്ട് കാണാം. ഓക്കെ, ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. പോകാതെ നിവൃത്തിയില്ല, ഇടി വെട്ടുക. എൻ്റെ സമയദോഷം എന്ന് പറയാം. ഓക്കെ ഫാമിലി. ആ ധനുഷേട്ടൻ വന്ന ഹായ് എന്ന് പറയുന്നുണ്ട് മുത്തേ. സ്മാൾ ഫാമിലി എന്ന് പറയുന്നുണ്ട്. ഓക്കെ മോനെ, മഴയടാ, ഞാൻ നിർത്തുക കേട്ടോ. Thank you thank you, ഞാൻ നിർത്തുക. ഭയങ്കര ഇടിയും മഴയും വരുന്നു. ഓക്കെ, thank you, by. എല്ലാവർക്കും വിഷമമുണ്ട്.